ഹായ്, ഇപ്പം നമുക്കിന്ന് റെഡ്ലേഡി പപ്പായ ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുള്ളൻ പപ്പായ. നമുക്ക് തറയിൽ സ്ഥലമില്ലാത്തവർക്ക് നമുക്കിത് ചട്ടിയിലോ ഡ്രമ്മിലോ വെക്കാം. അധികം പൊക്കം വെക്കത്തില്ല. അതുപോലെ തന്നെ നല്ല അകം നല്ല ചുമന്നിരിക്കുന്ന പപ്പായയാണ്. അപ്പോൾ ഇതൊന്ന് നട്ടു നോക്കാം, എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. നല്ല കരുത്തുള്ള തൈയാണ് അത്. ഒരു തൈക്ക് നമ്മുടെ വില്ലേജ് അഗ്രോ നേരിട്ട് മേടിക്കുകയാണെങ്കിൽ വില കുറവാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 50 രൂപ മേടിച്ച് വില്ലേജ് അഗ്രോയുടെ തൈ തന്നെയാണ്. അപ്പം ഇതിനകത്ത് മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല ഇളക്കിയ മണ്ണാണ്. മണ്ണും ചാണകപ്പൊടിയും കരിയിലയും എല്ലാം ഇട്ട് ഇളക്കിയ മണ്ണ്. അതിനകത്ത് വേണമെങ്കിൽ നമുക്ക്, ഞാനകത്ത് എല്ലുപൊടി ഒന്നും ഇട്ടില്ല. അതിന് പകരം നമ്മൾ സൂപ്പർ മീൽസ് ഉണ്ടല്ലോ, അത് ഇത്ര ഇട്ട് കൊടുക്കുക. സൂപ്പർ മീൽസ് എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടെ വരുന്നൊരു മിശ്രിതമാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ തൈ നട്ടു കൊടുക്കാൻ. കുമ്മായമൊക്കെ നേരത്തെ ഇട്ട് കുറേ നാൾ കൊണ്ടേ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതുകൊണ്ട് പിന്നെ വളരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുമ്മായം ചവിട്ടിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് ഇളക്കി നട്ടു കൊടുക്കാം. കുറച്ച് വെള്ളം നല്ല വലിയ ചട്ടിയിലാണ് വെക്കുന്നത്. ഇവിടെ താഴെ ഒന്നും സ്ഥലമില്ല വെക്കാൻ. അപ്പോൾ വലിയ ചട്ടിയിൽ വളമൊക്കെ ഇട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ പപ്പായ ഒന്നും ഇവിടെ ഇപ്പം അങ്ങ് ശരിയാവുന്നില്ല. താഴെ ഒരെണ്ണം വീണ് കിളിച്ചിട്ടും അതൊന്നും പിടിച്ചു കിട്ടുന്നില്ല. എല്ലാം അങ്ങ് രോഗം വന്ന് നശിച്ചു പോയി. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഗ്ലാസ്സിൽ നിന്ന് ഇളക്കി കൊടുക്കാം. വേര് പൊട്ടാതെ വേണം ഇളക്കാൻ. അതിങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്തിട്ട് കണ്ടോ, ആ ഗ്ലാസിൻ്റെ അതേ ഷേപ്പിൽ നട്ടു കൊടുക്കാം. അതിനകത്തോട്ട് താഴ്ത്തി അങ്ങ് നട്ടു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം കുടഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പറ്റുന്നവരൊക്കെ റെഡ്ലേഡി പപ്പായ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് നട്ടുകൊടുക്കും. നമ്മുടെ നഴ്സറിയിലൊക്കെ കിട്ടും. സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ചട്ടി നടാം.
ഓക്കെ.